അതിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടാകാം. അതിലൊന്നായിരിക്കാം ഇത്. ഇനി എന്തൊക്കെയാണ് വരാനുള്ളത് എന്ന് അവർക്കേ അറിയാവൂ, നമുക്കറിയില്ലല്ലോ. പക്ഷെ ഇത് വളരെ പരിഹാസ്യമായിപ്പോയി. കാരണം ഈ കിഫ്ബിക്കെതിരെയുള്ള നോട്ടീസ് എന്ന് പറയുന്നത് തീർത്തും പരിഹാസ്യമായൊരു കാര്യമാണ്. കിഫ്ബി എന്തിനാണ്? ഞങ്ങളത് പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ കേരളത്തിൽ എല്ലാവർക്കും അറിയാലോ, പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് കിഫ്ബിയെ കൊണ്ടുവന്നത്. അതിൻ്റെ ഭാഗമായി അന്ന് 2016-ൽ തന്നെ കിഫ്ബി വരുമ്പോൾ തന്നെ ഗവൺമെൻറ് വ്യക്തമാക്കിയ കാര്യമുണ്ട്, 5 വർഷം കൊണ്ട് 50,000 കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനം ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ബദൽ സാമ്പത്തിക സ്രോതസ്സായിട്ടാണ് നമ്മളതിനെ കണ്ടിരുന്നത്. ഫലപ്രദമായത് പ്രവർത്തിച്ചു. അതിൻ്റെ ഭാഗമായി 50 അല്ല 62,000 കോടി രൂപയുടെ പദ്ധതികളാണ് ആ ഘട്ടത്തിൽ ഏറ്റെടുക്കുന്ന നില വന്നത്. ഇപ്പോൾ അത് 90,000 കോടി കടന്നു നിൽക്കുകയാണ്. അത്തരമൊരു സ്ഥാപനം നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിനായി പ്രവർത്തിച്ചു എന്നതിൻ്റെ മേലെയാണ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. രണ്ട് കൈയും ഉയർത്തിക്കൊണ്ട് അത് ഞങ്ങൾ ചെയ്തതാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നിർവഹിക്കാനാണ് കിഫ്ബിയെ കൊണ്ടുവന്നത്. ആ കിഫ്ബി ആ കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. കിഫ്ബി നിർവഹിച്ച കാര്യങ്ങളെല്ലാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അംഗീകരിച്ച മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ടുള്ളതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനദണ്ഡങ്ങളിൽ നിന്ന് അണുകിട വ്യതിചലിച്ചുകൊണ്ട് ഒരു കാര്യവും കിഫ്ബി ചെയ്തിട്ടുമില്ല. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിൻ്റെ അവസാന ഭാഗത്തുള്ളതുപോലെ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇങ്ങനെ പലതും വരാമെന്ന് മാത്രമേ കണക്കാക്കേണ്ടതായിട്ടുള്ളൂ.